ഹായ്, ഞാനിന്നൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ആന്ധ്രാ പിക്കിളാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കൊണ്ടുവരാം. മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്, തൊണ്ടോടുകൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മസാല കൂട്ട് നമുക്ക് റെഡിയാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉലുവായും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കടുകും ഉലുവയും നല്ലവണ്ണം ചൂടായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ടേബിൾ സ്പൂൺ കാശ്മീരി മുളകും പൊടി, ഒരു കാൽ ടീസ്പൂൺ സാദാ മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിക്കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചെറിയതായിട്ടൊന്ന് ചൂടായാൽ മതി. വറുത്തെടുത്ത കടുകും ഉലുവയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുക്കാം. കട്ട് ചെയ്ത മാങ്ങയിലേക്ക് ചൂടാക്കി തണുത്ത നല്ലെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത് ചേർക്കാം. പാകത്തിനുള്ള ഉപ്പ്, അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കായപ്പൊടി, കുറച്ചുകൂടെ ഒന്നര ടേബിൾ സ്പൂൺ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കുറേശ്ശെ നല്ലെണ്ണ ചേർത്ത് മിക്സ് ചെയ്യാം. ഇത് ഒരു നാല് ദിവസം വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് എടുക്കാം. എന്നാലേ ഇതിൻ്റെ മസാലകൾ എല്ലാം കഷ്ണത്തിൽ പിടിച്ച് വരും. ഇതെല്ലാം ഉപ്പെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്യണം. നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എണ്ണയെല്ലാം കറക്റ്റായിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടി ഒഴിക്കാം. ലാസ്റ്റിൽ കുറച്ച് കടുക് ചതച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. അത് ഇപ്പോൾ പ്രത്യേകം നല്ല ഒരു ടേസ്റ്റാണ്. ശരിക്കും ഒരു ആന്ധ്ര പിക്കിളിൻ്റെ ടേസ്റ്റ് മണവും എല്ലാം ഉണ്ടാവും. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതിനെ എടുക്കാം. നാല് ദിവസം വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാങ്ങ അച്ചാറാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ട് നാല് ദിവസമായി. എല്ലാം നല്ലവണ്ണം പിടിച്ച് ഉപ്പും പുളിയും എല്ലാം നല്ലവണ്ണം ചേർന്ന് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ നമുക്കൊരു ചില്ല് കുപ്പിക്കകത്തോട്ട് മാറ്റാം. ഇതിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നാൽ നമുക്ക് എത്ര നാളത്തേക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. എണ്ണയും ആ കടുകെല്ലാം പൊടിച്ചതിൽ കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് കഞ്ഞിക്ക്, ചൂട് കഞ്ഞിയുടെ കൂടെയോ ചോറിന് എല്ലാത്തിനും ഇത് നല്ലതാണ്. നല്ല ടേസ്റ്റുള്ള നല്ല ഒരു പിക്കിളാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ഈസിയുമാണ്. അച്ചാറ് റെഡിയാക്കി ചില്ല് കുപ്പിക്കകത്ത് ആക്കിയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.